ഓ അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് രാവിലെ തന്നെ ഭയങ്കര അർജൻറ്റാണ് കേട്ടോ. മോളെ സ്കൂൾക്കൊന്ന് പോകാനുണ്ട്. അപ്പോൾ ചിക്കൻ കറി ഉണ്ടാക്കാൻ വിചാരിച്ച് ചിക്കൻ കറി ഉണ്ടാക്കണം കേട്ടോ. കുറച്ച് വെളുത്തുള്ളിയും കുറച്ച് ഇഞ്ചി പേസ്റ്റും അതേമാതിരി വെല്ലുള്ളിയൊക്കെ നന്നായിട്ട് ഇതാക്കുക കേട്ടോ. നന്നായിട്ട് വണക്കുക. അതിൻ്റെ ശേഷം എന്താ കുറച്ച് പച്ചമുളകും അങ്ങനെ തക്കാളി ഇട്ടിട്ടോ. തക്കാളി ഇട്ട് അതൊന്ന് വാട്ടിയതിന് ശേഷം ചിക്കൻ മസാല കേട്ടോ. സ്പൂൺ എടുക്കട്ടെ. ചിക്കൻ മസാല ഒരു ടീസ്പൂൺ ചിക്കൻ മസാല, കുറച്ച് മല്ലിപ്പൊടി, മുളക്, കുറച്ച് മഞ്ഞൾപ്പൊടി, മല്ലി മഞ്ഞളും. പിന്നെ മുളകും പൊടി ഇടില്ല കേട്ടോ. മുളകും പൊടി ഞാൻ ഇടൂല. പെപ്പർ പൊടി ഇല്ലേ, അതാ യൂസ് ചെയ്യുക. പച്ചമുളക് കുറച്ചിട്ടിട്ടില്ലേ, അപ്പോൾ പെപ്പർ പൊടി ഇട്ട് പെപ്പർ പൊടി പെപ്പർ പൊടിയുടെ സ്മെല്ല് കേട്ടതും അങ്ങനെ ഇതായി. നന്നായിട്ട് മിക്സ് ചെയ്യുക. എൻ്റെ ചിക്കൻ കറി ഭയങ്കര ടേസ്റ്റാണെന്ന് എല്ലാവരും പറയും കേട്ടോ. പക്ഷേ എനിക്ക് മാത്രം ടേസ്റ്റ് കേട്ടോ. ഗ്യാസ് കെട്ടു. ഈ ഗ്യാസ് സ്ലോ ആക്കിയ പെട്ടെന്ന് കെടുമായിരിക്കും. പിന്നെ കുരുമുളകും മഞ്ഞപ്പൊടിയും മുളകും മുളക് പൊടിയില്ല. മുളക് പൊടി വേണമെങ്കിൽ കുറച്ചിട, വേണ്ട മുളകും പൊടി വേണമെങ്കിൽ കുറച്ചിടാം. മഞ്ഞപ്പൊടി മല്ലിപ്പൊടിയും അതേമാതിരി ചിക്കൻ മസാലയും കുറച്ച് പെപ്പർ പൊടിയും പിന്നെ ഇഞ്ചി പേസ്റ്റ് വലിയ ഉള്ളിയും ചേർത്ത് നന്ന പച്ചമുളകും നന്നായിട്ട് വണക്കിയിട്ട് അതിലോട്ട് ചിക്കൻ ഇടുക. ഉപ്പും പാത്രം എടുക്കാണ് കേട്ടോ. കുറച്ച് ഉപ്പും അടിപൊളി പെപ്പർ ചിക്കൻ കേട്ടോ. ഇതാണ് പെപ്പർ ചിക്കൻ. അപ്പോൾ സൂപ്പർ ചിക്കൻ ഇതാ, പെപ്പർ ചിക്കൻ, സൂപ്പർ ചിക്കൻ ഇതാ റെഡി കേട്ടോ. നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഇതാ പുട്ട് എടുത്തിട്ടുണ്ട്. ഇന്നത്തെ കടി പുട്ടാണ്. ഇത് പൊറാട്ട ഇന്നലെ കൊണ്ടുവന്ന് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ കൊണ്ടുവന്നതൊക്കെ കഴിക്കലാണ് എൻ്റെ ഒരു ഇത്. ഉണ്ടോ, നല്ല ടേസ്റ്റാണ്. ഇതും ഒരു കട്ടൻ കാപ്പിയും ഇതും അടിച്ചിട്ട് വരാം. ബാ. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട്, സബ്സ്ക്രൈബ്. ബായ്.